وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته ويريكم آياته لعلكم تعقلون. صدق الله العظيم. ഇതുവരെ പറഞ്ഞ എല്ലാ സംഭവങ്ങളെയും അള്ളാഹു കൂട്ടിച്ചേർത്ത് ഒരു ചോദ്യം ചോദിക്കുകയാണ്. വൈദ് ഖതൽതും നഫ്സം, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ശരീരത്തെ കൊന്ന സന്ദർഭം, ഫദ്ദാറത്തും ഫിയ, എന്നിട്ട് അതിൽ പരസ്പരം തർക്കിക്കും ചെയ്തു. ഇയാണ് കൊന്നത്, ഞാനാണ് കൊന്നത്, മറ്റാളാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് കൊലയാളി തന്നെയും മറ്റുള്ളവരെ കൊല ചാർത്തി ആരോപിക്കും. ആ നിലയിൽ ഒരു പ്രശ്നങ്ങളിടയിൽ ഉടലെടുത്തപ്പോൾ ഫഖുൽന, നമ്മൾ പറഞ്ഞു, ളരിബൂഹു ബിബഅദിഹാ. നേരത്തെ പറഞ്ഞ സംഭവം അള്ളാഹു അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇതൊന്ന് ഉണർത്തുകയാണെന്ന് മാത്രം. നമ്മൾ പശുവിനെ അറുത്തിട്ട് അതിൻ്റെ വാലോ അല്ലെങ്കിൽ നാവോ, വാലെന്നാ പറഞ്ഞ അതിൻ്റെ തഫ്സീറിൽ കാണാം, ഒന്നെങ്കിൽ വാലായിരിക്കും അല്ലെങ്കിൽ നാവായിരിക്കും. അതെടുത്തിട്ട് മയ്യത്തിനെ അടിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ മയ്യത്ത് ജീവനോടുകൂടി എണീറ്റിട്ട് കൊന്ന ആള് ഇന്നതാണ് ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉടനെ മൂപ്പര് മരിക്കുകയും ചെയ്തു. ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ മൂന്നാല് ദിവസം ചർച്ച ചെയ്ത ഈ കാര്യമാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, കദാലിക്ക, ഇങ്ങനെയാണ് യുഹയില്ലാഹുൽ മൗത, അള്ളാഹു തആല മരിച്ചവരെ ജീവിക്കും. മരിച്ചവരെ അള്ളാഹു തആല ജീവിക്കൽ എങ്ങനെയാണ്? വയുരീക്കും ആയാത്തിഹി, വിശ്വാസത്തെ ഉറപ്പിക്കാൻ പറ്റുന്ന ഇത്തരം നല്ല ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചെന്നുകൊണ്ടിരിക്കും. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി ഉപയോഗപ്പെടുത്തി സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി. അപ്പൊ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം അള്ളാഹു ആഖിറത്തെ ഉറപ്പിക്കാനുള്ള ഒരു ദൃഷ്ടാന്തമായിട്ട് അവസാനം അവതരിപ്പിക്കുകയാണ്. അതിൽ നിന്ന് പഠിക്കാനുള്ള അഞ്ചാറ് ഗുണപാഠങ്ങൾ, ആ സംഭവങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള അഞ്ചാറ് ഗുണപാഠങ്ങൾ നമ്മൾ മൂന്നാല് ദിവസം പറഞ്ഞു. അള്ളാഹു അതിന്റെ അവസാനം പ്രധാനപ്പെട്ട വിശ്വാസ മർമ്മത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ ഇപ്പോ കൊല്ലപ്പെട്ട ആളാണല്ലോ എണീറ്റ് സംസാരിച്ചത്, അതിന്റെ പിറകിൽ അള്ളാഹു ആണല്ലോ. അപ്പൊ അള്ളാഹു താലാക്ക് മരിപ്പിച്ച ആളുകളെ രണ്ടാമത് എണീപ്പിക്കാൻ കഴിയുന്നുള്ളത് ബോധ്യപ്പെട്ടില്ലേ?
അല്ലെ? മരിച്ച മയ്യത്തും എണീറ്റ് സംസാരിച്ചു, അറുക്കപ്പെട്ട മൃഗവും എണീറ്റ് സംസാരിച്ചു. ആ പശു സംസാരിച്ചു എന്ന് കിതാബിലുണ്ട്. പശു സംസാരിച്ചു എന്ന് കിതാബിലുണ്ട്. ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ആ പശുവിനെ കുറിച്ചുള്ള ആധികാരികമായ ഡീറ്റെയിൽസ് മുഴുവനും പശു എണീറ്റിട്ട് പറഞ്ഞു കൊടുത്തു. കദാലിക യുഹ്യില്ലാഹുൽ മൗത. രണ്ട് മയ്യത്തുകളാണ് ഇപ്പോ ജീവനോടുകൂടി തിരിച്ചു വന്നത്. അങ്ങനെ നമ്മൾ മരിച്ച ആളുകളെ മുഴുവനും ജീവിപ്പിക്കും. ആ ഒരു വലിയ അഖീദയുടെ ദൃഷ്ടാന്തമായിട്ടാണ് അള്ളാഹു തആല ലാസ്റ്റ് ഈ വിഷയത്തെ പറഞ്ഞു വെക്കുന്നത്. കാരണം മരിച്ചാൽ പിന്നെ ഒരു ജീവിതം എന്നത് ഉറപ്പാണ്. ജീവിച്ചാൽ മരിക്കും എന്നത് എങ്ങനെ ഉറപ്പാണോ അങ്ങനെ അതിനേക്കാൾ ഉറപ്പാണ് മരിച്ചാൽ ജീവിക്കും എന്നത്. അതിന് അള്ളാഹു എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു ഉദാഹരണമാണ്, പ്രത്യേകിച്ച് അവർക്ക് അഴിയാനൻ അവരുടെ യഖീൻ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് അവർക്ക് കാണിച്ചു കൊടുത്തത്. നമുക്ക് കാണിച്ചു തന്നെ. അപ്പൊ നിങ്ങൾ പറയും നമുക്കിപ്പോ മരിച്ചതിന് ശേഷമുള്ള ഖബർ ജീവിതം മറ്റൊന്നും മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലല്ലോ എന്നുണ്ട്. അതൊരു അഖീദയാണെങ്കിൽ അത് ഉറപ്പിക്കാൻ പറ്റുന്ന അനുഭവം അള്ളാഹു തആല നമുക്ക് എന്നും തരുന്നുണ്ട് അല്ലേ? അറുപത് കൊല്ലം ജീവിക്കുകയാണെങ്കിൽ മുപ്പത് കൊല്ലം ഉറങ്ങല്ലേ? അന്നൗമോ അഹുൽ മൗത്തി എന്നല്ലേ? ഉറക്കുന്നുള്ളത് മരണത്തിന്റെ ബ്രദറാണെന്നല്ലേ? ഉറങ്ങുന്ന സമയത്തും റൂഹ് ഭാഗികമായി ഊരപ്പെടുന്നുണ്ട്. പക്ഷെ അത് അള്ളാഹു ഡയറക്റ്റ് ഊരാണ്, അതുകൊണ്ട് വേദന അറിയാത്തത്. മറ്റേ ഹൽക്കിനെ ഏൽപ്പിക്കാണ് അസ്രാ ഇസ്ലാമിനെ, അപ്പൊ വിവരം അറിയും. ഇത് ഡയറക്റ്റ് പണിയെടുക്കാണ്, അതുകൊണ്ട് അസ്രാ ഇസ്ലാം ഊരിനല്ല ഉറങ്ങണ സമയത്ത് അള്ളാഹു ഡയറക്റ്റ് ഊരാണ്, ആ വേദന അറിയില്ല. നമ്മൾ സാധാരണ ഈ സർജറിക്ക് മറ്റേന് പോകുമ്പോൾ പറയും ഇന്ന ഡോക്ടറിനെ ഞാൻ കയറാം, മുപ്പരെ ഇടപെടണമെങ്കിൽ ഒരു വിഷയം അറിയില്ല എന്ന് പറയും. പ്രസവത്തിന്റെ കേസിലൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെ പറയാറുണ്ട്. അങ്ങനത്തെ സ്ഥലത്ത് നല്ലോണം പ്രസവിക്കാൻ പെണ്ണുങ്ങൾ പോവാറുണ്ട്. കാരണം ആ ഡോക്ടറാണെങ്കിൽ പിന്നെ നല്ല നീറ്റ് പെരുമാറ്റമാണ്, പിന്നെ മുപ്പരെ ഇടപെടണമെന്നും അറിയില്ല, സുഖപ്രസവം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാറുണ്ട്. അള്ളാഹു ഡയറക്റ്റ് പണിയെടുക്കുകയാണ്. അതുകൊണ്ട് ഉറങ്ങുന്ന സമയത്ത് റൂഹ് ഭാഗികമായി പുറത്തു പോവെങ്കിലും വേദന അറിയണില്ല. എന്നാ മരിക്കുന്ന സമയത്ത് ഔദ്യോഗികമായി പരലോകത്തേക്ക് നോക്കുമ്പോ അസ്രാ ഇസ്ലാമിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അപ്പോ അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചുകൊണ്ട് അസ്രാ ഇസ്ലാം മുഖേന അള്ളാഹു ചെയ്യുന്നതുകൊണ്ട് വിവരം നമ്മൾ അറിയുന്നുണ്ട്. ഈ മരണം ഉറക്ക് തമ്മിൽ പല വിഷയത്തിലും ബന്ധമുണ്ട്. മരണത്തിന് ശേഷം നമ്മൾ പോയി കിടക്കുന്ന ഖബറിലാണ്, അതിന് ബർസഖ് എന്ന് പറയാ. ഉറങ്ങിയിട്ട് കാണുന്നതിന് ബർസഖ് എന്നാ പറയാ. രണ്ടും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരേ ബെഡിൽ കിടക്കുകയാണ്, ഒരേ ബെഡിൽ രണ്ടുപേര് കിടക്കുകയാണ്. ഒരാൾ കാണുന്ന കിനാവ് അയാളിങ്ങനെ നീലാകാശത്തിലൂടെ പാരച്ചൂട്ടുമായി പാറി പറക്കുന്നതാന്ന് കൂട്ടുക.
അല്ലെങ്കിൽ അയാൾ രാജകീയ കൊട്ടാരത്തിൽ സുഭിക്ഷമായി ഭക്ഷിച്ച് സുഖമായോ ഉല്ലസിക്കുകയെന്ന് കൂട്ടുക. മറ്റൊരാള് അപകടഗർത്തത്തിൽ വീണുകൊണ്ട് നിലവിളിയും കൂടുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരം വലിയൊരു പാമ്പ് ചുറ്റിയിട്ട് കൊത്താൻ നിൽക്കുകയാണ്. രണ്ടുപേരും ഒരേ ബെഡിൽ ഒരേ സമയത്ത് ഉറങ്ങുകയാണ്. പക്ഷെ രണ്ടുപേരുടെയും അനുഭവാവസ്ഥ രണ്ടും രണ്ടാണ്. ഒരാൾ കാണുന്ന സ്വർഗീയ സുഖം മറ്റാൾക്കും ബാധിക്കൂല, മറ്റാൾക്ക് ഉണ്ടാകുന്ന കഠിനമായ നാരകീയ അതാബ് തൊട്ടടുത്ത് കിടക്കുന്ന ഇയാൾക്കും ബാധിക്കൂല. പള്ളിക്കാട്ടിൽ രണ്ട് കബറിൽ രണ്ട് മയ്യത്ത് ഒരേ സ്ഥലത്ത് കിടക്കുകയാണ്. ചില കബറുകൾ സ്വർഗീയമായ ഉദ്യാനവും സുഗന്ധവും ഉണ്ടാവും. അയാൾ നല്ല മനുഷ്യനായിരിക്കും. അയാൾ തൊട്ടടുത്ത് കിടക്കുന്നത് കള്ളുടിയാനോ നിസ്കരിക്കാത്തവനായിരിക്കും. അവൻ നരകീയ അതാബിലായിരിക്കും കബർ കിടക്കുന്നത്. ഇയാളെ അതാബ് ഈ മയ്യത്തിനും ബാധിക്കൂല, ആ മയ്യത്തിന്റെ സുഖം ഇയാൾക്കും ബാധിക്കൂല. ഇത് ഉറക്കുമായും കിനാവുമായും ബന്ധപ്പെട്ടിട്ട് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിയാൽ മരണവും മരണാനന്തര ഖബർ ബർസഖി ജീവിതവും വളരെ എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. ഒഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്നല്ലേ ഖുർആൻ പറയുന്നത്. ഒഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ നിങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കി, എന്നാൽ തന്നെ വിശ്വാസം ഉറപ്പിക്കാന്നല്ലേ. എന്തിനാ ഗാലക്സികളെ കുറിച്ചും സൂര്യനെ കുറിച്ചും മറ്റുള്ള ഗോളങ്ങളെ കുറിച്ചും ആകാശത്തെ താരകങ്ങളെ കുറിച്ചും ഇതൊക്കെ പഠിക്കാം. അതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഒക്കെ പഠിക്കാം, ശരി. പക്ഷെ എന്തിനാ അങ്ങോട്ട് പോണത്? മൻ അറഫ നഫ്സ ഫഖദ് അറഫ റബ്ബ. ഹദീസായും അല്ലാതെയും പറയപ്പെടുന്നുണ്ട്. ഹദീസായും ചില ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആരെങ്കിലും സ്വന്തത്താൻ അറിഞ്ഞാൽ അള്ളാഹിനെ അറിഞ്ഞു എന്നാ, പുനഃപരിശോധന വേണ്ട. ഫഖദ് അറഫ. നഹവിൽ അതിന് മാലിയിൽ കത് വന്നാ ഉറപ്പ് നടത്തം വെക്കണമെന്ന്. ഫഖദ് അറഫ റബ്ബ, റബ്ബിനെ അറിഞ്ഞു, ഇനി സംശയം വേണ്ട. അപ്പൊ ഇതൊക്കെ അള്ളാഹു തആല വെറും കഥകൾ പറഞ്ഞിങ്ങനെ സമയം പോക്കല്ല, ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് സുപ്രധാനമായ വിശ്വാസം ഉറപ്പിക്കാനുള്ള ഒരു ഉദാഹരണമാണ് അള്ളാഹു ഈ പറയുന്നത്. ലാസ്റ്റ് അവിടേക്കാണ് എത്തിച്ചത്. കദാലിക യുഹ്യില്ലാഹുൽ മൗത വയുരീക്കും ആയാതിഹി ലഅല്ലക്കും തഅഖിലൂൻ. ഇനി അതിന് വേറൊരു ഭാഗം കൂടി പറയാം. ഇത് നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോ ഒരു മയ്യത്തിനെ ജീവിപ്പിക്കാൻ പശുവിനെ കൊല്ലുകയാണ് ചെയ്തത്, അല്ലേ? ഏ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഒരു മയ്യത്തിനെ ജീവിപ്പിക്കാൻ എന്താ ചെയ്തത്? പശുവിനെ കൊന്നു. അപ്പൊ അതിൽ സൂഫിയാക്കളെ തഫ്സീറില് അവര് വലിയൊരു തത്വം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ മയ്യത്താകുന്ന കൽവിനെ ജീവിപ്പിക്കണമെങ്കിൽ നമ്മളിൽ മൃഗീയ സ്വഭാവമുണ്ട്, അതിനാദ്യം കൊല്ലണമെന്നാ.
മനുഷ്യരിൽ മൃഗീയ സ്വഭാവമുണ്ട്. അൽ ഖുവത്തുൽ ബഹീമിയ, അൽ ഖുവത്തു സബഇയ്യ, ഈ രണ്ട് സ്വഭാവം മനുഷ്യനിലുണ്ട്. ഇതിനെ കൊല്ലണം, എന്നാലേ മറ്റേത് ഉണരുള്ളൂ എന്നാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ അൽ ഖുവത്തുൽ മലക്കിയ, ഇത് മനുഷ്യനുള്ളതാണ്. അത് സജീവമാവണമെങ്കിൽ, പണിയെടുക്കണമെങ്കിൽ ഈ രണ്ട് സാധനത്തിനെ കൊല്ലണം. കത്തിയോ? കത്തിയുണ്ട്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, കത്തിയേറ്റാ വന്നത്, ആ ഫിത്രത്ത് കത്തിയാണ്. പിന്നെ ശഹവാത്ത് കൊണ്ട് മൂടപ്പെട്ടതാണ്, ദുന്യവിയായ അലച്ചകൾ കൊണ്ട് മൂടപ്പെട്ടാണ്. ഉമ്മാനെ വെള്ളയും നേരം അള്ളാഹു തആല കത്തി തന്നിട്ടുണ്ട്. ആ സത്യസന്ധമായ കത്തി എടുത്തിട്ട് പരീക്ഷണാർത്ഥം പടച്ചോൻ നമ്മളിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ള അൽ ഖൂത്തുൽ ബഹീമിയ, അൽ ഖൂത്തു സബഇയ്യ എന്ന പശുക്കളാണ്ട് അറുത്താൽ അള്ളാഹു താല ഇതുവരെ അടഞ്ഞു കൂടി കിടക്കണ ശവമായി കിടക്കണ കൽബം കൊണ്ട് സജീവാവും. ആ ഒരു പ്രധാനപ്പെട്ട സന്ദേശവും ഇതിനകത്തുണ്ട് എന്ന് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിന് സഹായകമായ ഹദീസ് അവരവരുടെ കിതാബിൽ ഈ ആയത്തിന്റെ ചോട്ടിൽ എഴുതിയിട്ടുണ്ട്. മൂത്തു ഖബ്ല അൻ തമൂത്തു, മൂത്തു ഖബ്ല അൻ തമൂത്തു, നിങ്ങൾ മരിക്കണതിന് മുമ്പ് നിങ്ങൾ മരിക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ ഈ മരിക്കണതിന് മുമ്പ് മരിക്കുക? അതെന്താ മരിക്കണതിന് മുമ്പ് മരിക്കുക? ഇന്ന ആത്തൈനാക്കൽ കൗസർ, അതിലോ സൂചന ഉണ്ട്. ഇന്ന ആത്തൈനാക്കൽ കൗസർ, നമ്മൾ തങ്ങൾക്ക് അൽ കൗസർ തന്നില്ലേ. അൽ കൗസർ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും വിഷയമില്ല, എല്ലാ നിയമത്തും. നുബുവത്ത് തന്നില്ലേ, റിസാലത്ത് തന്നില്ലേ, അഫ്ളലിയത്ത് തന്നില്ലേ, ഖുർആൻ തന്നില്ലേ, ഇൽമു തന്നില്ലേ, മക്കളെ തന്നില്ലേ, ഹൗദുൽ കൗസർ തന്നില്ലേ, സന്താനങ്ങളെ തന്നില്ലേ, ഉമ്മത്തിനെ കൂട്ടി തന്നില്ലേ, സ്വർഗം തുറന്നു തന്നില്ലേ, കൽബ് തുറന്നു തന്നില്ലേ, അധികാരം തന്നില്ലേ, ഉന്നത പദവി തന്നില്ലേ, എല്ലാം. ഫാസോ അതുകൊണ്ട് സല്ലിൽ റബ്ബിക്ക, തങ്ങൾ ലി റബ്ബിക്ക നമസ്കരിക്കണം. വൻഹർ അർക്കണം. ഉളുഹിയത്തറവ് മാത്രല്ല, അവനാൻ അവനാൻ അർക്കണമെന്നാണ്. ഇവിടെ ഉണ്ട് പശു, ഈ പശുവിനെ അർത്തിട്ടേ ആ പശുവിനെ അർത്തിട്ട് കാര്യമുള്ളൂ. അതൊക്കെ വലിയൊരു സൂചനകളാണ്, ഖുർആനാണ് അങ്ങനെ. ആദ്യം അവനാന. ഇവിടെ ഉണ്ട് ഒരു ഉളുഹിയത്തിന്റെ സാധനം, അനാനീയത്തിന്റെ പശു, അതിനെ ആദ്യം അർക്കണം, എന്നിട്ട് പിന്നെ ഉളുഹിയത്തിന്റെ പശുവിനെ അർക്കാം. അല്ലാതെ അവിടെ അർത്തിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ആ അറിവുകൊണ്ട് വലിയ കാര്യമില്ല. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ. ഇതൊന്നും കേവലമായ അർത്ഥരഹിതമായ കഥകൾ പറഞ്ഞിട്ട് നമ്മളങ്ങനെ സുഖിപ്പിക്കുക എന്നതല്ല. ഇതിലൂടെയൊക്കെ അള്ളാഹു കൈമാറുന്ന സ്വകാര്യമായ സന്ദേശം സുപ്രധാനമാണ്. അത് ഊറ്റിയെടുക്കാനുള്ള സമയവും അവസരവും ബുദ്ധിയും നമുക്കുണ്ടാവണം. എന്നാൽ ഇതിലൊക്കെ വലിയ പാഠങ്ങൾ പഠിക്കാനുണ്ട്. രണ്ട് വിഷയമാണ് ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥിരപ്പെടുത്തുന്നത്. ഒന്ന് അഖീദ, ആന്തരികമായ ഭാഗത്തിലൂടെ നമ്മളെ ഉണർത്താൻ. നിന്നിലൊരു പശു ഉണ്ടടോ, അതിനർത്ഥാലേ നിന്നിലുള്ള കൽബ് ജീവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കൽബ് ശവമായിട്ട് മാറും. കൽബ് ശവമായിട്ട് മാറിയാലോ ശവത്തിന്റെ സ്വഭാവം നോക്കുകുത്തിയാണ്, അനങ്ങാപ്പാറയാണ്. തുമ്മ ഖസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. അങ്ങനെയായി മാറും. അപ്പൊ അതുകൊണ്ട് മൂത്തു ഖബ്ല അൻ തമൂത്തു വഹാസിബു ഖബ്ല അൻ തുഹാസബു. ഉമർ ഖത്താബ് ഭരണം ഏറ്റെടുത്തപ്പോ അവരുടെ കയ്യിലുള്ള ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും ഗവർണർമാർക്കും കത്തെഴുതുന്ന സമയത്ത് ആദ്യം ഈ വാക്കാണ് എഴുതുക, മൂത്തു ഖബ്ല അൻ തമൂത്തു വഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ മരിക്കണതിന് മുമ്പ് നിങ്ങളൊന്ന് മരിച്ചു കൊടുക്കുക, മരിക്കണതിന് മുമ്പ് മരിക്കുക. അതാണ്. പണ്ട് രാജാവ് കൊട്ടാരത്തിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വളർത്തുന്ന തത്ത അയാളോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനെ കണ്ടാൽ രക്ഷപ്പെടാനുള്ള മാർഗം ഒന്ന് പറഞ്ഞുതരാൻ പറയണമെന്ന്. ഈ തത്തകൾക്ക് പറന്ന് നടക്കുകയാണ് വേണ്ടത്. അതിനെ കൂട്ടിൽ പിടിച്ചിട്ടാല് നമ്മൾ ബൈക്കില് പറന്ന് കളിക്കണ ചെറുപ്പക്കാരനെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ട മാതിരിയായിരിക്കും. നിങ്ങളിനി പാല് കൊടുത്തിട്ടും കാര്യമില്ല, പഴം കൊടുത്തിട്ടും കാര്യമില്ല. മനസ്സിലായില്ലേ? പറന്ന് നടക്കണ സാധനങ്ങളെ കൂട്ടിലിടാൻ പാടില്ല. അപ്പൊ നിങ്ങൾ പറയും, കൂട്ടില് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കണ്ടല്ലോ, നിങ്ങളെ മോനെ കൊണ്ടുപോയിട്ട് ജയിലിട്ടിട്ട് എസ് ഐ ബിരിയാണി കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും? എന്നിട്ട് നിങ്ങളൊന്ന് വിടാൻ പറയുമ്പോ എസ് ഐ കയറി, നിങ്ങൾക്ക് പൊരയിലേക്കാളും സുഖമാണ് ഇവിടെ, ഓനക്ക് ഇവിടെ മന്തിയൊക്കെ കൊടുക്കണ്ട് പറഞ്ഞാൽ മന്തി അഫാനും കൊടുത്തിരുന്നു. അതുകൊണ്ട് അവർക്ക് പുറത്ത് വലിച്ച് നടക്കണതാണ്. എന്നാ നേരെ മറിച്ച് ചില കിളികളുണ്ടാവും, കൂട് തുറന്നു കൊടുത്താലും നമ്മളെ പരിസരത്ത് പോവില്ല. ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പമില്ല, പോവായിട്ടല്ലേ. അപ്പൊ ഇത് രാജാവിനോട് പറഞ്ഞു പുറത്തു പോകുമ്പോ, എന്റെ കൂട്ടുകാരനെ കണ്ടാൽ രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിക്കണമെന്ന് പറഞ്ഞു. രാജാവ് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് പുറത്തു പോയി. പുറത്തു പോയി ഒരു അങ്ങാടിയിലുണ്ട് ഒരാൾ തത്തകളെ വിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കൂട്ടിലിങ്ങനെ നോക്കി, ഇതന്നെയല്ലേ കൂട്ടുകാരൻ, ഈ കൂട്ടിലുള്ള തത്ത തന്നെയാണല്ലോ കൂട്ടുകാരൻ, അതിന്റെ കൂട്ടുകാരൻ. അപ്പൊ ഇയാള് ആ തത്തനോട് ചോദിച്ചു, എന്റെ തത്ത എന്നോട് അന്നെ കാണുമ്പോ രക്ഷപ്പെടാനുള്ള മാർഗം ചോദിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഇത് ചെറുകായിട്ട് ചിന്നറിഞ്ഞിട്ട് ഒറ്റ കെടുത്ത് അവിടെയാണ് കിടന്നു, ചത്ത് കിടക്കണമായിരുന്നു. അപ്പൊ ഇയാളിങ്ങനെ കൂട് പൊക്കി ഇങ്ങനെ നോക്കുമ്പോ ചത്ത ചത്ത് കിടക്കണ തത്തായിട്ട് മാറി. തത്ത ചത്തിട്ടുണ്ട്. ചത്ത തത്തനെ വിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ വിൽക്കണ ആള് കൂട് തുറന്നിട്ട് ഈ തത്തനെ പിടിച്ച് ചത്തല്ലേ, ഒറ്റേറ് തത്ത പാറിയാണ്ട് പോയി. എന്തേ നിങ്ങൾക്ക് മനസ്സിലായത്? രക്ഷപ്പെടണമെങ്കിൽ ഏ ഏ മരിച്ചാണ് കൊടുക്കന്നെ. ചത്തമാരെ അഭിനയിച്ചോണ്ടല്ലേ ആളെടുത്തിട്ട് അതുകൊണ്ടല്ലേ മാറി പോകാൻ പറ്റിയല്ലേ, ഇപ്പൊ എന്നും ആ കൂട്ടിൽ തന്നെ ആവൂലേ. അപ്പോഴാണ് രാജാവിന് മനസ്സ് തുറന്നത്, ആ ചത്ത് കിടക്കല്ലാതെ രക്ഷക്ക് വേറൊരു മാർഗമില്ല. അതാണ് മൂത്തു ഖബല അൻ തമൂത്തു വഹാസിബു ഖബല അൻ തുഹാസബു.
അള്ളാഹു ഇതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും നമ്മുടെ അൽ ബക്കറയെ അറുക്കാനും അൽ ഖൂത്തുൽ മലക്കിയെ പരിപോഷിപ്പിക്കാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم اشفنا اشف أمراض المرضى يا شافي يا كافي يا معافي، وبارك لنا في البر والبحر وسلمنا من جميع البلاء والآفات والمصيبات والأعداء وفجأة الموت وسوء الخاتمة. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا بمعظ فضلك من خيار أمته ومن محبيه. واغفر لنا يا غفار، وارحمنا يا رحمن، وانصرنا يا نصير، وافتح لنا يا فتاح، واستر عيوبنا يا ستار، وادخلنا الفردوس الأعلى مع الحبيب محمد ومع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. واغفر لنا واغفر لمن دفنوا حوالينا ومن دفنوا في هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. وصلى الله تعالى وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام عليكم.